Adams Home Garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ക്ലിയറൻസ് സെയിൽ വീഡിയോ ആയിരിക്കും ഇനിയുള്ള എല്ലാ ദിവസങ്ങളെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇത് രണ്ടാമത്തെ ക്ലിയറൻസ് സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്ന പ്ലാന്റ് എപ്പിപ്പെർമനം പിനാട്ടം വേരിഗേറ്റഡിന്റെ പ്ലാന്റാണ്. രണ്ടേ രണ്ട് പ്ലാന്റ് നമുക്ക് സ്റ്റോക്കുള്ളൂ. റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്. അടുത്തത് ഗോൾഡൻ പീസ് ലില്ലിയുടെ പ്ലാന്റാണ് കേട്ടോ. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്തത് റിംഗ് ഓഫ് ഫയർ വേരിഗേറ്റഡിന്റെ ചെറിയ രണ്ട് പ്ലാന്റുകളാണ്. റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അടുത്തത് ഫാൻ പാമ്പിന്റെ പ്ലാന്റുകളാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അടുത്തത് ലക്കി ബാമ്പു ഗോൾഡന്റെ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റുകളാണ്. ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് രണ്ട് സ്റ്റെമ്മോട് കൂടി ജിഫിൽ റൂട്ട് പിടിപ്പിച്ചുള്ള സാറ്റിൻ പോത്തോസിന്റെ പ്ലാന്റാണ്. റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അടുത്തത് ഫിലോഡെൻഡ്രോൺ ഫിലോഡെൻഡ്രോൺ നിയോൺ ഹാർട്ടിന്റെ പ്ലാന്റാണ് കേട്ടോ. രണ്ട് സ്റ്റെമ്മോട് കൂടിയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. നമുക്ക് ഹാങ്ങിങ് ബോട്ടിലൊക്കെ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പോത്തോസ് വെറൈറ്റികൾ ഹാങ്ങിങ് ബോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് നല്ല ഭംഗിയിൽ നിൽക്കുന്ന പ്ലാന്റ് ആണല്ലോ. അടുത്തത് ഫിലോഡെൻഡ്രോൺ ബ്രസീലിന്റെ രണ്ട് സ്റ്റെമ്മോട് കൂടിയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. റേറ്റ് വരുന്നത് മുപ്പത്തി അഞ്ച് രൂപയാണ്. അടുത്തത് സീബ്ര കലേഡിയത്തിന്റെ അത്യാവശ്യം ഹൈറ്റോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അതിന്റെ രണ്ട് പ്ലാന്റ് തന്നെയാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. മൂന്ന് ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റ് റേറ്റ് വരുന്നത് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. അടുത്തത് ചോക്ലേറ്റ് സിങ്കോണിയത്തിന്റെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ചെറിയ പ്ലാന്റ് ആണെങ്കിൽ രണ്ട് പ്ലാന്റ് ഉണ്ടായിരിക്കും. റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അടുത്ത പ്ലാന്റിന്റെ നെയിം കറക്റ്റ് അറിയില്ല. റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. അടുത്തത് ഒരു ഫാൻ വെറൈറ്റി ആണ് കേട്ടോ. അതിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. രണ്ടോ മൂന്നോ പ്ലാന്റുകൾ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. അടുത്ത പ്ലാന്റ് വരുന്നത് വെൽവെറ്റ് പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ വെൽവെറ്റിന്റെ ഫീൽ ചെയ്യുന്ന പ്ലാന്റാണ്. നമുക്ക് ക്രീപ്പറായിട്ടും ഹാങ്ങിങ് ബോട്ടിലും നമുക്ക് ഗ്രൗണ്ട് കവറൊക്കെ ആയിട്ട് വളർത്താൻ പറ്റുന്ന രണ്ട് സ്റ്റെമ്മോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. അടുത്തത് ബാത്തിക് സിങ്കോണിയത്തിന്റെ പ്ലാന്റാണ് കേട്ടോ. ഈ സൈസിൽ വരുന്ന പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്. മൺഡേ മുതൽ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നതായിരിക്കും. അടുത്തത് ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ് കേട്ടോ. ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയുടെ ഈ ഹാർട്ട് ലീഫ് ഷേപ്പോട് കൂടി വരുന്ന പ്ലാന്റ് റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. അടുത്തത് ബ്ലാക്ക് സിങ്കോണിയത്തിന്റെ ഈ ചെറിയ പ്ലാന്റുകളാണ്. റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. അടുത്തതും നാരോ ലീഫോട് കൂടിയിട്ടുള്ള മിനിയേച്ചർ സിങ്കോണിയാണ് കേട്ടോ. റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് മയോയിയുടെ മയോ ഫിലോഡെൻഡ്രോൺ മയോയിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് പറമ്പിൽ പുല്ലൊക്കെ വെട്ടിയപ്പോൾ ലീഫിന് ചെറിയ ഡാമേജ് ഒക്കെ വന്നിട്ടുണ്ട്. ജിഫിയിൽ റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. അടുത്തത് കന്ന ലില്ലിയുടെ വേരിഗേറ്റഡ് പ്ലാന്റ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അതേപോലെ തന്നെ കന്ന ലില്ലിയുടെ യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ് ആണ്. അതിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അടുത്തത് മോൺസ്ട്ര പെറുവിന്റെ രണ്ടോ മൂന്നോ ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ്. അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ സെയിലിനിട്ടിരുന്ന സിങ്കോണിയം കോൺഫെറ്റിയുടെ കുറച്ച് പ്ലാന്റും കൂടി നമുക്ക് ബാക്കിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പീസ് ലില്ലി സെൻസേഷന്റെ കുറച്ച് പ്ലാന്റും കൂടി നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ബാക്കി ഒരുവിധം പ്ലാന്റുകളൊക്കെ കഴിഞ്ഞ വീഡിയോയിലത്തെ സെയിലായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മൺഡേ മുതൽ നമ്മൾ പ്ലാന്റ്സ് അയച്ചു തുടങ്ങും. ഡി ടി ഡി സി വഴിയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.